Pure കോട്ടന്റെ cotton 3 piece material വന്നിട്ടുണ്ട് ഇപ്പോൾ. 650 രൂപയാണ് മെറ്റീരിയലിന്റെ പ്രൈസ് വരുന്നത്. ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും നിങ്ങൾക്ക് മെറ്റീരിയൽസ് മേടിക്കാവുന്നതാണ്. ഹോൾസെയിലായിട്ട് നിങ്ങൾ മേടിക്കുകയാണെങ്കിൽ മിനിമം 10 പീസാണ് എടുക്കേണ്ടത്. 10 പീസിൽ താഴെയാകുമ്പോൾ ഓരോ മെറ്റീരിയലിനും 650 രൂപയാണ് വരുന്നത്. 10 പീസോ അതിന് മുകളിലോട്ടോ ആണെങ്കിൽ ഹോൾസെയിൽ റേറ്റിൽ നിങ്ങൾക്ക് മെറ്റീരിയൽസ് മേടിക്കാം. 2.5 മീറ്ററാണ് ടോപ്പിന്റെയും ബോട്ടത്തിന്റെയും ലെങ്ത്ത് വരുന്നത്. 2.25 ആണ് ദുപ്പട്ട വരുന്നത്. ദിവസവും 1000 രൂപ മുതൽ 4000 രൂപ വരെയൊക്കെ നമുക്ക് ഏൺ ചെയ്യാൻ പറ്റിയ ഒരു അവസരമാണിത്. നമ്മുടെ കയ്യിൽ നിന്നും ഹോൾസെയിലായിട്ട് മെറ്റീരിയൽസ് മേടിച്ചിട്ട് സ്റ്റിച്ച് ചെയ്തോ അല്ലാതെയോ നിങ്ങൾക്ക് സെയിൽ ചെയ്യാവുന്നതാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നിങ്ങൾക്കിതിൽ ഏതെങ്കിലും മെറ്റീരിയൽസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്കൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയച്ചാൽ മതി. നെക്കിലെല്ലാം എംബ്രോയ്ഡറി വർക്ക് വരുന്ന മെറ്റീരിയലും വീഡിയോയിൽ തന്നെ കാണിച്ചിട്ടുണ്ട്. ഇതുകൂടാതെയും നമ്മുടെ കയ്യിൽ മെറ്റീരിയൽസ് അവൈലബിൾ ആണ് കേട്ടോ.